നമസ്കാരം. നമ്മൾ തെരഞ്ഞെടുപ്പ് ചൂടിലിരിക്കുമ്പോഴും വോട്ടെണ്ണൽ തുടങ്ങി ആവേശത്തോട് ഗോഗോ വിളിക്കുമ്പോഴുമൊക്കെ ലോകം ആശങ്കയിൽ തന്നെയാണ് എന്നത് മറക്കരുത്. അമേരിക്ക വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. അമേരിക്കയുടെ അനുമതിയോടെ ബ്രിട്ടീഷ് നിർമ്മിതമായ ഇന്റർ കോണ്ടിനെന്റൽ മിസൈൽ റഷ്യയിലേക്ക് അയച്ചതോടെ അപ്പോൾ തന്നെ റഷ്യ തിരിച്ചടിച്ചു എന്ന് മാത്രമല്ല, റഷ്യ യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് vladimir putin യോഗം വിളിച്ച് ചേർത്തിരിക്കുന്നു. ആ യോഗത്തിൽ അദ്ദേഹം യുദ്ധപ്രഖ്യാപനം നടത്തിയേക്കും, നാറ്റോ അംഗങ്ങളായ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ വ്യോമാക്രമണം നടത്തിയേക്കും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു നാറ്റോ അംഗം ആക്രമിക്കപ്പെട്ടാൽ നാറ്റോ രാജ്യങ്ങൾ തമ്മിലുള്ള ധാരണയനുസരിച്ച് അപ്പോൾ തന്നെ നാറ്റോയിലെ മറ്റ് രാജ്യങ്ങൾ രംഗത്തിറങ്ങുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യണം. എന്ന് വെച്ചാൽ യൂറോപ്പിലെ ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ റഷ്യയുടെ ആക്രമണമുണ്ടായാൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നാറ്റോ സഖ്യം റഷ്യയെ തിരിച്ചാക്രമിക്കേണ്ടി വരും. ട്രംപ് വിജയിക്കുകയും ജനുവരി പകുതിയോടുകൂടി അധികാരമേൽക്കുമെന്ന് ഉറപ്പാവുകയും ചെയ്തപ്പോൾ, റഷ്യയുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ ബോധപൂർവം ലോകത്തെ അസമാധാനത്തിലേക്ക്, യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ അമേരിക്ക കാട്ടിയ തോന്നിവാസത്തിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത്. പുട്ടിൻ കട്ടക്കലിപ്പിലാണെന്ന് പുട്ടിനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. യൂറോപ്പിലെ ചെറു രാജ്യങ്ങളാണ് ആശങ്കപ്പെടുന്നതും ഭയപ്പെടുന്നതും. സെർബിയൻ പ്രസിഡന്റ് അലക്സാണ്ടർ സൂസിക് കഴിഞ്ഞ ദിവസം ആശങ്കയോടെ പറഞ്ഞു, നിങ്ങൾ പറയുന്നു പുട്ടിൻ വെറുതെ ബ്ലാ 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 വെക്കുകയാണെന്നല്ല, പുട്ടിൻ പറയുന്നത് വ്യക്തതയോടെയാണ്. പുട്ടിൻ അണുവായുധ പ്രയോഗം ഒരുങ്ങുകയാണ്. അണുവായുധം പ്രയോഗിക്കുന്നത് ഞങ്ങൾ കൊച്ചു രാജ്യങ്ങളുടെ മേലാണ്. നിങ്ങളിങ്ങനെ ചെറുതായി കാണരുതേ, നിങ്ങൾ സുരക്ഷിതമായി അകലെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ പ്രകോപിപ്പിക്കരുതേ എന്നാണ് സെർബിയൻ പ്രസിഡന്റ് പറഞ്ഞത്. അയൽ രാജ്യങ്ങളൊക്കെ, ഫിൻലൻഡ് അടക്കമുള്ള അയൽ രാജ്യങ്ങളൊക്കെ അതിർത്തി സുരക്ഷിതമാക്കി ബങ്കർ സംവിധാനങ്ങൾ ഒരുക്കി കാത്തിരിക്കുന്നു. ഏതു നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാം എന്ന ഭയത്തോടെ ജനങ്ങൾക്ക് വേണ്ടി ബങ്കർ ഒരുക്കുകയാണ് അയൽ രാജ്യങ്ങളൊക്കെ. പോളണ്ട്, അതായത് ഒരേ സമയം റഷ്യയുമായും യുക്രൈനുമായും റഷ്യയുടെ സഖ്യകക്ഷികളെ ബെലാറൂസുമായും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് പോളണ്ട്. ഏറ്റവും കൂടുതൽ വെപ്രാളപ്പെടുന്നത് പോളണ്ടാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് തുടക്കകാലത്തും ഹിറ്റ്ലർ ആദ്യം ആക്രമിച്ചത് പോളണ്ടിനെയായിരുന്നു. പോളണ്ടിന് മറ്റൊരു യുദ്ധം കൂടി താങ്ങാനുള്ള കെൽപ്പൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് ഭീകരതയിൽ നിന്നും രക്ഷപ്പെട്ടിട്ടേ കാൽ നൂറ്റാണ്ട് പിന്നിട്ടതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും സമ്പദ് വ്യവസ്ഥ ശരിയാക്കി മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് പോളണ്ട് ആഗ്രഹിക്കുന്നത്. പോളണ്ടും ആശങ്കയിലാണ്. പോളണ്ട് അതിർത്തി ശക്തമാക്കി പ്രതിരോധത്തിനുള്ള നടപടികളെടുക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നത് ബ്രിട്ടൻ തന്നെയാണ്. ബ്രിട്ടൻ കൃത്യമായി അറിഞ്ഞുകൊണ്ട് കളിക്കുന്നു, റഷ്യയെ പ്രകോപിപ്പിക്കുകയാണ്. ബ്രിട്ടീഷ് നിർമ്മിതമായ ഇന്റർകോണ്ടിനെന്റൽ മിസൈലാണ് റഷ്യൻ മണ്ണിൽ വന്നത്. അതുകൊണ്ട് ബ്രിട്ടൻ യുദ്ധം പ്രഖ്യാപിച്ചതായി ഞങ്ങൾ കണക്കാക്കും എന്നാണ് ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പുട്ടിൻ പറഞ്ഞത്. ഇതിനിടയിൽ മൂന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ബ്രിട്ടീഷ് അംബാസഡറും മുൻ യുക്രൈൻ സൈനിക മേധാവിയുമായ വലേരി സലൂഷ്നി രംഗത്ത് വന്നിട്ടുണ്ട്.
വലേരി സലൂഷ്നി പറയുന്നത് ഇപ്പോൾ തന്നെ ഇത് മൂന്നാം ലോകമഹായുദ്ധമായി. ഇത് റഷ്യ മാത്രമല്ല ആക്രമണ രംഗത്തുള്ളത്. ഇറാന്റെ ഷഹാദ് മിസൈലുകളും ഡ്രോണുകളും ആയിരക്കണക്കിന് യുക്രൈനിലേക്ക് വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഇറാൻ റഷ്യക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ട് മിസൈലുകളും ഡ്രോണുകളും കൊടുത്തിരിക്കുന്നു. ആ മിസൈലുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അതായത് നേരിട്ട് ഇറാൻ റഷ്യക്കൊപ്പം യുദ്ധത്തിൽ അണിനിരക്കുന്നു. ഉത്തര കൊറിയയുടെ സൈനികർ ഏതാണ്ട് പതിനായിരത്തോളം പേർ കുർസ്കിൽ യുക്രൈനെ നേരിടുന്നു. കുർസ്കിൽ നേർക്കുനേർ യുക്രൈനും ഉത്തര കൊറിയയും തമ്മിലാണ് യുദ്ധം. അല്ലാതെ അവിടെ റഷ്യൻ പട്ടാളക്കാരില്ല എന്നാണ് വലേരി പറയുന്നത്. മാത്രമല്ല, ചൈനീസ് ആയുധങ്ങൾ വലിയ തോതിൽ റഷ്യയിലേക്ക് പോകുന്നുണ്ട്. ചൈനയുടെ അത്യാധുനിക സാങ്കേതിക വിദ്യ മുഴുവൻ റഷ്യ ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ ചൈനയും ഇറാനും ഉത്തര കൊറിയയും ഇപ്പോൾ തന്നെ റഷ്യക്കൊപ്പം യുദ്ധം നയിക്കുന്നു. ഇത് ലോകമഹായുദ്ധമായി മാറിയിരിക്കുന്നു. കൈയും കെട്ടി നിൽക്കരുത് എന്നാണ് യുക്രൈൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ കടുപ്പമായിരിക്കുമെന്ന് തീർച്ച. പ്രകോപിതനായ പുട്ടിൻ യൂറോപ്പിന് നേരെ ഏതു നിമിഷവും ആക്രമണം അഴിച്ചുവിട്ടേക്കും എന്ന ഭയം യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ട്. ഏറ്റവും അധികം മുൾമുനയിൽ നിൽക്കുന്നത് ബ്രിട്ടനാണ്. യുക്രൈനിലേക്ക് റഷ്യ അയച്ച ഭൂഖണ്ഡാന്തര ഹൈപ്പർസോണിക് മിസൈൽ അതിശക്തമാണത്. അതിനെ പ്രതിരോധിക്കാൻ പോലും പലപ്പോഴും നാറ്റോ സഖ്യങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. പല അണ്വായുധങ്ങളുമായി ഒരുമിച്ച് പറക്കാനും ആവശ്യമുള്ളിടത്ത് ഇടാനുമൊക്കെയുള്ള ശേഷി ഈ ഹൈപ്പർസോണിക് മിസൈലിനുണ്ട്. അത് കേവലം ഇരുപത് മിനിറ്റ് കൊണ്ട് ലണ്ടൻ നഗരത്തിലെത്താനും കത്തിച്ചാമ്പലാക്കാനും അവർക്ക് കഴിയും. പല അണുബോംബുകൾ കൊണ്ട് ലണ്ടൻ നഗരത്തിലിട്ടാൽ ലണ്ടൻ ബാക്കിയുണ്ടാവില്ല. ബെർലിനിലേക്കാണെങ്കിൽ കേവലം പതിനഞ്ച് മിനിറ്റ് മതി. യൂറോപ്പിലെ ഏത് നഗരത്തിലേക്കും പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കൊണ്ട് അണ്വായുധം പ്രയോഗിക്കാനുള്ള ശേഷി റഷ്യക്കുണ്ടായി. റഷ്യ അതിന് തുനിഞ്ഞേക്കും എന്ന ആശങ്ക ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ട്. എന്ന് മാത്രമല്ല, മുപ്പതിനായിരം കിലോമീറ്റർ വേഗതയുള്ള ദീർഘദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ആർ എസ് ഇരുപത്തിനാല് യാർസ് എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡാന്തര മിസൈൽ റഷ്യക്കുണ്ട്. അസാധാരണ ബാലിസ്റ്റിക് മിസൈലിനെ എത്ര അണ്വായുധ ശേഖരവും കൊണ്ടുപോകാൻ കഴിയും. സുരക്ഷിതമായി ആരും അറിയാതെ അമേരിക്കൻ നഗരങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് വിക്ഷേപിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയുടെ അണ്വായുധ ശേഖരം മറ്റ് രാജ്യങ്ങൾക്കുള്ളതിനേക്കാൾ അധികമാണ്. അമേരിക്കയും റഷ്യയും തമ്മിൽ അണ്വായുധ കരാറുണ്ടാക്കി ഒരുപാട് നശിപ്പിച്ചിട്ടുണ്ടെങ്കിലും റഷ്യക്ക് അനന്തമായ അണ്വായുധ ശേഖരങ്ങളുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് യൂറോപ്യൻ രാജ്യങ്ങളെ മാത്രമല്ല, അമേരിക്കയെ പോലും പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ അണ്വായുധങ്ങൾ പ്രയോഗിക്കാൻ മടിയില്ലാത്ത പുടിൻ ഏതറ്റം വരെ പോയേക്കുമെന്ന ആശങ്ക ലോകത്തിനുണ്ട്. വാസ്തവത്തിൽ ബൈഡൻ പ്രകോപിപ്പിച്ചതാണ്, നാറ്റോ പ്രകോപിപ്പിച്ചതാണ്. അതിന് വില അവർ കൊടുക്കേണ്ടി വരും. വേറെ വശത്ത് ഇസ്രയേലും ഇറാനും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരമൊരു സാഹചര്യം യൂറോപ്പിൽ രൂപപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയൊരു യുദ്ധ സാധ്യത ഉണ്ടായാൽ അമേരിക്കയ്ക്ക് ഒരു കാരണവശാലും ഇസ്രയേലിനെ സഹായിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അവിടെ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധമായി മാറാം. അവിടെയാണ് ഇറാൻ ഇസ്രയേലിന് നേരെ ആക്രമണം അഴിച്ചുവിടാനുള്ള സാധ്യത. രണ്ടാം ലോകയുദ്ധത്തിൽ സംഭവിച്ചതുപോലെ തന്നെ പരസ്പരം ശത്രുതയുള്ള രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചാൽ, ഈ അവസരം മുതലെടുക്കാൻ ശ്രമിച്ചാൽ ആർക്കും സഹായിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. എന്തായാലും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് കാഹളം മുഴങ്ങുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളത് ഗൗരവമായി എടുക്കുന്നില്ല എന്ന് മാത്രം.